നമ്മുടെ ഫസ്റ്റ് ചെതുമ്പിലുള്ള മീൻ. ആ കരിങ്കടയെങ്കിൽ കരിങ്കട, വരട്ടെ വരട്ടെ വരട്ടെ. കരിങ്കടയെങ്കിൽ കരിങ്കട. കൊള്ളാം കൊള്ളാം. നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. അതിനുശേഷം അടിച്ച് എന്നാ പിടിക്കുമോ? എന്താ ചെയ്യുന്നേ? ചപ്പിനകത്ത് കയറിക്കോ. ചേറുവിൻ്റെ കുഞ്ഞാണ്
ചെറുമിൻ്റെ കുഞ്ഞാ ഉണ്ടോ അത്തല്ലേ?
ഉണ്ടെന്ന്.
രണ്ടാമതാഴ്ചയായില്ലേ വിഷയമായിപ്പോയി. അത് ഓർത്തുമില്ല, ഒന്നുമില്ല, തോർത്തുമില്ല, ഒന്നുമില്ല.
ഇറങ്ങേണ്ടി വരുമോ? ഒന്ന് അയക്കണോ?
ചെറുകെ പിടിച്ചോ.
എവിടെയാ കയറുന്നേ?
ഇങ്ങ് വാ, ഇങ്ങ് വാടാ.
വരാൻ പറ്റത്തില്ല. ഇല്ല, തോണ്ടിരിക്കുന്നു. കണ്ടോ
അത് വേറെയാ, അത് വേറെ ഏതാണല്ലോ തലയാ. ഇപ്പുറത്ത് വാ.
കണ്ടോ?
ആ വരാല.
ആണോ?
ഇപ്പുറത്തുണ്ടോ? ഈ വെട്ടത്തുണ്ടോടാ?
അല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മുതലാളി.
ഇതൊന്നും കാണുന്നില്ല. അങ്ങ് ഓടിക്കല്ലേ. ഇതൊന്നും കാണുന്നില്ല.
ഓ പ്ലേ പ്ലേ ഉണ്ട്, പ്ലേയാ പ്ലേയാ പ്ലേ പ്ലേ പ്ലേ.
ഇതെന്ത്? ആ അങ്ങനെ സാധനം പോകും.
യാ
ശേ, ഇവിടെ വീഡിയോ
ക്ലിയർ അല്ലല്ലേ? അവൻ്റെ അടി, അവൻ്റെ അടി അന്നേരം ഞാൻ തീർത്ത് കൊടുത്തില്ലേ? ആ പ്ലേ എടുത്ത് ഹുക്കപ്പ്.
എന്താ വരാ അല്ലേ?
ആ അട്ടിക്കല്ലോ.
അങ്ങനെ ഓഫാക്കണം, ഓഫാക്കണേ.
അണ്ണാക്കിനകത്ത് കയറി കളഞ്ഞു. ഇത്രയുണ്ടായിരുന്നു അരവിന്ദിൻ്റെ ഇന്നലെ.
ഇതല്ലേ ചെറുത്
അണ്ണാക്കിനകത്ത് അങ്ങോട്ട് പോയില്ലേ?
കാണില്ല. ചൂണ്ട കാണണ്ടായോ?
വായന്ന് കൈ
വേറൊരു കമ്പെടുത്ത്, ഒരു കമ്പെടുത്ത് അകത്ത് പിടിച്ചേ.
ഗ്രിപ്പറില്ലാത്തതിൻ്റെ കുഴപ്പം. സഖ്യത് അകത്തോട്ട് തന്നെ കേട്ടുന്നു. ചൂണ്ട അകത്തോട്ട് തന്നെ സക്കിങ്.
മതി, സക്കിയത് കരുത്. അത് ക്രൂരമായിട്ടാണ് ഒരു വരാലെ നമ്മൾ എടുക്കുന്നത്. ആ പല്ലുണ്ട് കേട്ടോ.
ചൂണ്ട കണ്ടു വന്നിരിക്കുന്നു.
തിരിയാവുന്ന സമയം കിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. തിരിയാവുന്ന അവന് സമയം കൊടുത്തില്ല.
ഒരെണ്ണം അകത്ത് കയറി. ഒരെണ്ണം.
അവിടെ പോയിട്ട്.